2004-ൽ ലാൽ ജോസ് എന്ന സംവിധായകൻ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയ പുതുമുഖ താരമാണ് സംവൃത സുനിൽ. പിന്നീട് നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചു. അറബിക്കഥ, ചോക്ലേറ്റ്, തിരക്കഥ, കോക്ടെയിൽ, മാണിക്കക്കല്ല്, സ്വപ്നസഞ്ചാരി, അരികെ, ഡയമണ്ട് നെക്ലേസ് തുടങ്ങി നിരവധി സിനിമകളിൽ താരം ചെയ്തു. രസികനിലെ നാടൻകുട്ടിയിൽ നിന്ന് മോഡേൺ ഗേളായി പല സിനിമകളിലും താരം എത്തി. ഒപ്പം മലയാളികളുടെ മനസ്സിലേക്കും താരം എത്തി. പിന്നീട് വിവാഹത്തോടെയാണ് താരം സിനിമയിൽ നിന്ന് മാറുന്നത്. ഇപ്പോൾ അമേരിക്കയിൽ ഭർത്താവ് അഖിലിനും മക്കൾക്കുമൊപ്പം താരം ജീവിക്കുകയാണ്. സംവൃതയെ പോലെ തന്നെ അനുജത്തി സംയുക്തയും എല്ലാവർക്കും അറിയാവുന്നതാണ്. സ്പാനിഷ് മസാല എന്ന സിനിമയുടെ സൗണ്ട് റെക്കോർഡിംഗ് നടത്തിയത് സംയുക്ത ആയിരുന്നു. സിനിമയിൽ സംയുക്ത എത്തിയില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമായ താരമാണ് സംയുക്ത. ഇപ്പോഴിതാ സംയുക്ത പങ്കിട്ട ഫോട്ടോയും കുറിപ്പുമാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. സംയുക്ത ലണ്ടനിൽ നിന്ന് MBA നേടിയിരിക്കുകയാണ്. ആ സന്തോഷമാണ് സംയുക്ത തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. മാതാപിതാക്കൾക്കും സഹോദരിക്കുമൊപ്പം ആദ്യാക്ഷരം കുറിക്കുന്നതും പിന്നീട് MBA certificate കരസ്ഥമാക്കി സഹോദരിക്കും മാതാപിതാക്കൾക്കുമൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളുമാണ് സംയുക്ത പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. താൻ വളരെ സന്തോഷവതിയാണെന്നും അതിലുപരി ഇവർ മൂന്നുപേരും തനിക്കൊപ്പം തുടക്കം മുതൽ ഇപ്പോൾ വരെ ഉണ്ടായിരിക്കുന്നുവെന്നും താരം കുറിപ്പ് പങ്കിട്ടിരിക്കുകയാണ്. ആരാധകരും സംയുക്തയ്ക്ക് ആശംസകൾ നേരുകയാണ്.